നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പ്രകൃതിയോടിണങ്ങി ജീവിതം നയിച്ച നമ്മുടെ പൂർവികർ പ്രകൃതിയുടെ സുരക്ഷയ്ക്കായി നട്ടുവളർത്തിയതാണ് കാവുകൾ. പവിത്രവനങ്ങളെന്നും കന്യാവനങ്ങളെന്നും ഇവ അറിയപ്പെടുന്നു. ജൈവ വൈവിധ്യതയുടെ ഉറവിടമാകുന്ന കാവുകൾ അപൂർവങ്ങളായ സസ്യജന്തുജാലങ്ങളുടെ ജീൻ കലവറയുമാണ്. പ്രകൃതി ആരാധനയിൽ നിന്നാണ് കാവുകൾ പിറവി കൊണ്ടത്. മനുഷ്യർ കന്നുകാലികളെ വളർത്താനും നിലം ഉഴുതുമറിക്കാനും ശീലിക്കുന്നതിന് മുൻപേ ഭാരതത്തിൽ കാവുകൾ നിലവിലുണ്ടായിരുന്നു അത്രേ. ക്ഷേത്രാരാധനകളെ കൂട്ടിയിണക്കുന്ന വിശ്വാസങ്ങൾ, വിലക്കുകൾ, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവ കാവുകളുമായി ബന്ധപ്പെട്ട് തലമുറകൾ കൈമാറി വന്നു. കേരളത്തിലെ സർപ്പക്കാവുകളും യക്ഷിക്കാവുകളും ഭഗവതിക്കാവുകളുമെല്ലാം പ്രസിദ്ധങ്ങളാണല്ലോ.
ദേവാപാരിതിൽ ശ്രീ ശ്രീ അല്ല, ദേവാപാരിതിൽ ശ്രീയേക നാരി പട്ടിണി വർഗാനാം കാലേ തൃക്കണ്ണേകണം താൻ. ഇങ്ങനെയാണ് വായിക്കുന്നത്.
എന്തലയത്? ചൊട്ട എന്ന് പറഞ്ഞ മരത്തിന്റെ ഇലയാണ് അത്. ഇതിപ്പോ എന്ത് വഴിപാട്? ചൊട്ടയില എന്ന് പറഞ്ഞ വഴിപാടാണ്.
മണ്ഡലമാസം ചൊട്ടയിലാണ് നിവേദ്യം.
മണ്ഡലമാസത്തില്
മണ്ഡലമാസം പ്രത്യേകം 40 ദിവസവും മണ്ഡലമാസം ചൊട്ടയിലാണ് നിവേദ്യം.
ചൊട്ടയിലയിലാണ് നിവേദ്യം. ഇതിലാണ് നമ്മൾ നിവേദ്യം കൊടുക്കുന്നത്. അത്യപൂർവങ്ങളായ വൃക്ഷസസ്യലതാദികളും ജീവജാലങ്ങളും കൂടിക്കലർന്ന ഒരു ജൈവ മേഖലയാണ് കോട്ടയിൽക്കാവ്. ഇനിയും നശിക്കാതെ അവശേഷിച്ച് നിലനിൽക്കുന്ന 22 കന്യാവനസ്ഥലികളിൽ ഒന്നാണിത്. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള പീച്ചി ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിലെ കാവുകളെക്കുറിച്ച് പഠനം നടത്തിയ ശേഷം പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ പരാമർശമുള്ളത്. കാവുകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം കണക്കിലെടുത്ത് അവയെ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു നടത്തുന്ന കേന്ദ്രാവിഷ്കൃത പ്രകൃതി സംരക്ഷണ പദ്ധതി അവയിലൊന്നാണ്. അപേക്ഷ സമർപ്പിച്ചതു പ്രകാരം 2011-12 വർഷത്തിൽ ശ്രീ കോട്ടയിൽക്കാവും ഈ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടു.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം എന്ന് പറയുമ്പോൾ ഈ പ്രദേശമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രം കൂടിയാണ്. ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ പുറക്കാട്, മൊയിലൂർ കുന്ന്, അങ്ങനെ ഒരുപാട് കുന്നുകൾ ചേർന്ന് 3 കുന്നുകളാണ്. മൊയിലൂർ കുന്ന്, പുറമല, വലിയ മല, അങ്ങനെ 3 കുന്നുകൾ ചേർന്നൊരു പ്രദേശമാണ് മുചുകുന്ന് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മുചുകുന്ദ മഹർഷി തപസ് ചെയ്തൊരു സ്ഥലമായതിനെ കൊണ്ടാണ് മുചുകുന്ന് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്, ചരിത്രമായിട്ട് അതിനൊരു ബന്ധമില്ലാത്തതുകൊണ്ട്. പക്ഷേ ചരിത്രത്തിൽ ഇത് മൂഷിക വംശ രാജാക്കന്മാരുടെ സ്ഥലമായിരുന്നു. അങ്ങനെ അതിൽപ്പെട്ട സാമന്ത രാജാക്കന്മാർ യുദ്ധം ചെയ്യുകയും പിടിച്ചെടുത്തോളം സന്ധി ചെയ്ത് കൂത്തുപറമ്പ് കോട്ടയം രാജവംശത്തിൻ്റെ കീഴിലുള്ളൊരു പ്രദേശമായിരുന്നു. അത് പിന്നീട് സാമൂതിരിയിൽ ലയിക്കുകയും സാമൂതിരി പിന്നെ ഒരു പരസ്പര ബന്ധത്തിൻ്റെ പേരിൽ ഈ നെയ്വാരണി അമ്പലം, പള്ളിക്കര നെയ്വാരണി മുതൽ പന്തലായനി വരെയുള്ളൊരു പ്രദേശം കൊടുങ്ങല്ലൂർ തമ്പുരാന് ദാനമായിട്ട് കൊടുക്കുകയും അതാണ് ആടുന്നാണ് പിന്നെ ഈ പ്രാദേശിക അധികാരമുള്ള മങ്കൂട്ടിൽ എന്ന് പറയുന്ന തറവാട്ടുകാർക്ക് ഈ പ്രദേശം അവരെ കയ്യിലാവുകയും അങ്ങനെയാണ് ഈ ക്ഷേത്രം ഏകദേശം 200 വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം ഇപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ ഈ ദേവൻ ദ്വാപരയുഗ അവസാന കാലത്ത് ഈ മുചുകുന്ദൻ എന്ന് പറഞ്ഞ രാജർഷി ഈ അന്നത്തെ കുടുംബവനത്തിൻ്റെ ഉള്ളിൽ തപസ് ചെയ്യുകയും ആ തപസ്സിൽ സംപ്രീതനായി ഭഗവാൻ പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതി അങ്ങനെ കൈലാസ തുല്യമായി പ്രത്യക്ഷപ്പെട്ട് അവരുടെ ഈ കുലദേവനായ ആദിത്യനൊപ്പം 5 ശിലകളായി ഈ കൊടുംവനത്തിലുണ്ടാകുകയും അങ്ങനെ ഋഷീശ്വരന്മാരൊക്കെ പോയി കാലം ഒരുപാട് കഴിഞ്ഞ് പിന്നെ ഈ തൊട്ടടുത്തുള്ളൊരു പ്രദേശത്ത് വാഴയിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരാൾ വന്ന് ഇവിടെ കത്തി അണച്ചപ്പോൾ കല്ലിൽ ചോര കണ്ടുന്നു. അങ്ങനെയാണ് ഈ സങ്കല്പം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അതിന് ശേഷമാണ് ഇവിടെ ഈ പൂജയൊക്കെ തുടങ്ങി. പിന്നെ 200 വർഷം ഈ കുളം, കന്മതിൽ, നാലമ്പലമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ അതൊക്കെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന് ഇപ്പോൾ കലശത്തിലെത്തി നിൽക്കുക. 200 വർഷം മുമ്പ് നടക്കേണ്ട ഒരു ചടങ്ങായിരുന്നു ഇപ്പോൾ ഈ വർഷം 2024 ഇവിടെ നടക്കാൻ പോകുന്നത്.
ഈ കാടുകളിൽ നമ്മൾ മറ്റ് കാടുകളിൽ കാണാൻ പറ്റാത്ത തരത്തിലുള്ള ചിത്രശലഭങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഗവേഷകന്മാരൊക്കെ വന്ന് പറഞ്ഞത്. കാരണം അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട് എന്നുള്ള അവർ പറഞ്ഞു പോയത്. എല്ലാം കൊണ്ടും കോട്ടയാണ്, കാട് കൊണ്ടും മതിലുകൊണ്ടും.
ഇതിൻ്റെ ഉള്ളിൽ നിറയെ ഉറുമ്പുകളാ. നോക്കൂ, എത്ര ഉറുമ്പുണ്ടോ അറിയില്ല, നമുക്ക് ഇവിടുന്ന് കാണില്ല.
പലതരമുണ്ട്. കുറച്ച് അങ്ങോട്ട് പോയാൽ വേറെ കാണാം.
മതിലൊരു സംഭവം തന്നെയാട്ടാ. അതുകൊണ്ടാണ് ഈ കോട്ട എന്ന് പറയണല്ലേ.
കോട്ട
ശരിക്കും കാട് തന്നെ കണ്ടോ.
9 ഏക്കറാണ്.
9 ഏക്കറാണല്ലേ പ്രേമേട്ടാ?
നല്ലതന്നെ, സുഖം.
സുഖാണോ? ചായയൊക്കെ കുടിച്ചോ?
ചായ കുടിച്ച്.
കല്ല്.
എന്താണ് അമ്പലത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കുടിച്ച്.
എന്നും വരും അമ്പലത്തില്?
ഓ, എന്നും വരും.
എന്നും വരും.
ഓ, അടിച്ചാലും വരലുണ്ട്.
വന്നിട്ട് എന്താ പരിപാടി? ആണോ?
ആ, കുളമൊക്കെ അടിച്ച് വരും.
എല്ലാം അടിച്ചൊരു വൃത്തിയാക്കും അല്ലേ?
ഓ,
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
അത് പ്രതിഫലം കൊടുത്തിട്ടൊന്നുമല്ല, ഒരു സേവനമാണ്.
ആണല്ലേ? സന്തോഷം, മനസ്സിനൊരു സന്തോഷമുണ്ട്, പ്രതിഫലമില്ലാതെ.
നമ്മളിങ്ങനെ എല്ലാ ദിവസവും വന്ന് തൊഴുന്നു.
അങ്ങനെയല്ലേ പറയാ അല്ലേ? ഇവിടെ
അടുത്ത.
പിന്നെ സമയം കഴിഞ്ഞാൽ ആരെയും വന്നാൽ പ്രായം വിടില്ല.
ഇവിടെ സർഗം സിനിമ ഷൂട്ട് ചെയ്ത മുതലാണ്. സർഗം സിനിമ ഇവിടെ ഷൂട്ട് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തന്ത്രീൻ്റെ അനിയൻ നാരായണ നമ്പൂതിരിപ്പാട് എന്ന് പറയും.
ഉം, ഉം. ഉം. ഉം.
അയാൾ ഹരിഹരൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നതും.
ഉം.
2-3 ദിവസം ഇവിടെ ഷൂട്ട് ചെയ്തു.
ഉം.
ആ സിനിമ റിലീസായതോടുകൂടി ഇതിനെപ്പറ്റി ഇതറിയാൻ തുടങ്ങി പുറത്തൊക്കെ, ഇതേതാണ് കുളം, ഇതേതാണ് ക്ഷേത്രം എന്നൊക്കെ പറയാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ആളുകൾ അന്ന് മുതൽക്കേ വന്ന് തുടങ്ങി.
ഉം, ഉം. തുടങ്ങി.
പിന്നെ ഫോട്ടോഷൂട്ട്, ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള അതോടുകൂടി പിന്നെ ഇപ്പോൾ എല്ലാ സ്ഥലവും അല്ല, എല്ലാ സ്ഥലത്തും ഇപ്പോൾ കണ്ണൂർ ജില്ല, പിന്നെ കോഴിക്കോട്, മലപ്പുറം.
ഷൂട്ട്. ഉം, ഉം, ഉം. പിന്നെ വൈറലായി. ശരിക്കും അമ്പലം കാണുന്നതിനേക്കാൾ അപ്പുറം കുളം കാണാനാണ് ആളുകൾ വരുന്നതല്ലേ?
അതെ അതെ അതെ, കുളം കാണാൻ ആളുകൾ. ഇപ്പോൾ അടുത്ത ദിവസം വേറൊരു ജിൻഡാൽ സ്റ്റീലിൻ്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു.
ഓ
ഒരു മുംബൈ കമ്പനി വന്നിട്ട് അതൊക്കെ വലിയ എമൗണ്ട് തന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ.
ഓ, അത് ശരി. ആ. ഓ ഓ ഓ ഓ, ശരി.
ഒരു 2 മണിക്കൂറിനൊക്കെ 1 ലക്ഷം ഉറുപ്പ്യൊക്കെ തന്നിട്ടാണ്.
ശരിക്കും ഇത് ഫുൾ ചെങ്കല്ലാണ്.
ചെങ്കല്ലില്ല, ചെങ്കല്ലില്ല, ചെങ്കല്ലില്ല.
അതിൻ്റെ ഒരു നിർമ്മാണ രീതിക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട് ഇല്ലേ?
അതെ അതെ.
കാരണം അതിൻ്റെ പടവുകളൊക്കെ കണ്ട സാധാരണ അമ്പലത്തിലെ അമ്പലക്കുളങ്ങളുടെ പടവുകളല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട് അതിന്.
ഇത് അല്ല അല്ല, വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മാതൃക ഗുരുവായൂർ ക്ഷേത്രക്കുളമായിട്ട് ഇതിന് സാദൃശ്യമുണ്ട്.
ഉം, ഉം, ഉം.
അന്നത്തെ കാരണവരായ ഇത് നിർമ്മിച്ച ഒരാളുണ്ട്, അന്നത്തെ ചാത്തുക്കുട്ടി നായർ എന്ന് പറഞ്ഞ ആൾ.
ഉം. ഉം, ഉം.
അയാൾ ഗുരുവായൂർ കുളം കണ്ടിട്ട് അതിൻ്റെ ഒരു മാതൃക എടുത്തിട്ടാണ് ഇതിൻ്റെ
ഉം. ഉം. പടികൾക്കൊക്കെയും പ്രത്യേകതകളുണ്ട് അല്ലേ? ഒരു ഈജിപ്ഷ്യൻ സ്റ്റൈലൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ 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 എന്നൊക്കെ പറയാം.
അവരുടെ ആ പിരമിഡുകളുടെയൊക്കെ ഒരു സാദൃശ്യമുള്ള പോലെ.
ഒരു സാദൃശ്യമുണ്ട്.
ഏതായാലും ഒരു 10-50 സെൻറ്റ് വരുമായിരിക്കും അല്ലേ?
പിന്നെ അങ്ങനെ 50 സെൻറ്റ് വരെ.
വരുമായിരിക്കും.
ഇത് രസകരമായ കഥയുണ്ട്.
ഉം.
പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്തേ ഇതിൻ്റെ ആളെ അന്നത്തെ ഓറെന്നാണ് പറയുക.
ഉം. ഓറ്. ഉം.
ഈ അപ്പോൾ അയാൾ സാമൂതിരി വിളിപ്പിച്ചോല്ലേ അങ്ങോട്ട് കോഴിക്കോട്ടേക്ക്.
ഉം.
എന്നിട്ട് പറഞ്ഞു ഇതിനെന്ത് ചിലവ് വന്നു ചോദിച്ചു.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞ് 60 ചാക്ക് കടുക് വറുത്തിട്ടിട്ടുണ്ട് ഈ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ, അതെനിക്കറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം അങ്ങനെ ഊഹിക്കാമല്ലോ, എത്ര 60 ചാക്ക് കടുക് വറുത്തിട്ട ഭക്ഷണം കഴിച്ച് എത്ര പണിക്കാരുണ്ടാവും, പണിക്കാരുണ്ടാവും
ഉം, ഉം. അതെ അതെ. എത്ര ദിവസം എത്ര പണിക്കാരുണ്ടായിരിക്കും. 60 ചാക്ക് കടുക് വറുത്തിട്ടുണ്ട്, അത് മാത്രമേ എനിക്കറിയുള്ളൂ എന്നുള്ളതാണ് പറയണത്.
അറിയുള്ളൂ. ആ ആ അതെ, അത്രയും ആളുകൾ അധ്വാനമാണ്.
അതാണ് ഇതിൻ്റെ ചെലവെന്ന്. അപ്പൊ അത്രയും ദിവസം അത്രയും ആളുകളും ഉണ്ടായിരിക്കും.
ആ ആ ഇതിന് മുചുകുന്ന് ദേവസ്വം എന്ന് പറഞ്ഞിട്ട് ഒരു ദേവസ്വം ഉണ്ട്. അതിന് 14 ട്രസ്റ്റിമാരുണ്ട്.
ദേവസ്വം 14 ട്രസ്റ്റ്.
അതിൽ 7 ട്രസ്റ്റിമാർ ഈ മങ്കൂട്ടി തറവാട്ടിലെ ആളുകളായിരിക്കും, സീനിയറായ ആളുകൾ.
ആ ആ.
പിന്നെ 7 ട്രസ്റ്റിമാർ നാട്ടുകാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 7 ട്രസ്റ്റിമാർ.
ഉം. എല്ലാ വർഷവും തിരഞ്ഞെടുക്കുമോ അതോ 3 വർഷം കൂടുമ്പോഴാണ്?
3 വർഷം കൂടുമ്പോൾ, 3 വർഷം കൂടുമ്പോൾ, 3 വർഷം കൂടുമ്പോൾ.
ഇപ്പം അതിൻ്റെ ആളാരാണ്?
ഇപ്പോൾ പിന്നെ മാനേജർ എന്ന് പറഞ്ഞാൽ മാനേജറെ കോടതി തീരുമാനിക്കുക, കൊയിലാണ്ടി സബ് കോടതിയിൽ നിന്നാണ് മാനേജർ വരിക.
ഉം.
അതിപ്പോൾ PK Somasekharan എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ മാനേജർ.
ആ ആ, ഓക്കെ.
പിന്നെ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഈ തറവാട്ടിലായിരിക്കും.
ആ ആ ആ.
അത് ഉണ്ണി നായർ മങ്കൂട്ടി എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം ചെയർമാൻ. വൈസ് ചെയർമാൻ പുറമെ നാട്ടുകാരെ കമ്മിറ്റിയിൽ നിന്നാളായിരിക്കും.
നാട്ടുകാരായിരിക്കും.
അത് ശ്രീനിവാസ് പണിക്കർ.
എന്ന് വെച്ചാൽ ഒരു ജനകീയ പരിവേഷമുള്ള അമ്പലമാണെന്ന് സാരമുണ്ട് ഈ ഒരു കുളത്തിന്.
അതെ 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 അതെ. ഇത് 10 ഏക്കറോളുണ്ട്. 9.96
ഇതിൽ 9.96 ഏക്കർ സ്ഥലത്ത് ഈ കുളവും ഈ അമ്പലവും കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കാടാണ്, കാവാണ്.
സ്ഥലത്ത്. അമ്പലവും ഈ കാടാണ്, കാടാണ്, കാവാണ്.
രണ്ട് ക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ മോഡലാണ് അതിൻ്റെ കുളവും നിർമ്മിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് പകുതി വരെ ആയിട്ടുള്ളൂ, ബാക്കി ആയിട്ടില്ല. അതിനുശേഷം ഇവിടെ കല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് തോണിയില്ല. അതിൻ്റെ കല്ലിപ്പോഴും ആ ചിറയിൽ കിടക്കുന്നുണ്ട്, അടിയിൽ കിടക്കുന്നുണ്ട്.
ഉണ്ടല്ലേ,
അപ്പോൾ അതിൻ്റെ കല്ലെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിൽ നിന്നായിരുന്നു. വലിയ കല്ലുകളാണ് ഇതിൻ്റെ മോഡൽ, ആ രീതിയിലാണ്.
അത് ശരി.
പ്രത്യേകം തയ്യാറാക്കിയ കല്ലുകളാണ് ഇതിൻ്റെ. ഒരാൾക്ക് മുകളിലുണ്ട്,
മേലുണ്ടല്ലേ? എന്നാലും പക്ഷെ ഇതിന്റെ ഈ വെള്ളത്തിന്റെ അങ്ങ് അറ്റം വരെയുള്ള ഭാഗം ക്ലിയറായി കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ.
മീനുകളുണ്ട്, കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്.
കുഞ്ഞല്ല, വലിയ മീനുകളുണ്ട്.
ഉണ്ടോ?
ഓ, വലിയ വലിയ മീനുകളുണ്ട്.
പ്രധാനമായും ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണല്ലേ ഇപ്പോ പുതിയ ട്രെൻഡ്?
അതെ, ഇപ്പോൾ ഉണ്ട്
ശരിക്കും ഒരു മാരേജ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ, മാരേജിന്റെ സേവ് the ഡേറ്റ് ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ആളുകൾ വരുന്നുണ്ട്.
ഒരുപാട് മാരേജ് ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഒരുപാട് മാരേജ് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
എങ്ങനെയാ അതിന്റെ റേറ്റ് ഒക്കെ?
ഒരു ദിനംപ്രതി ഒരു 4, 5 ഷൂട്ടിംഗ് ഉണ്ടാകുന്നുണ്ട്.
4-5 എണ്ണമൊക്കെ വരും. അത് നല്ലൊരു വരുമാന മാർഗ്ഗമാണല്ലോ അല്ലേ?
അതെ അതെ
പക്ഷെ അത് കീപ്പ് ചെയ്യണടത്താണ് അതിന്റെ കാര്യം.
അതെ. ഇത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാൻ ധ്യാനത്തിലുള്ള ഒരു അമ്പലമാണിത്.
ഉം, ഉം.
അതായത് കൈലാസ തുല്യമായിട്ടുള്ള അത്രയും പുണ്യ സ്ഥലമായിട്ട് കൊണ്ടുനടക്കുന്ന സ്ഥലമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ധ്യാനത്തിന് ഭംഗം വരാൻ പാടില്ല എന്നുള്ളതാണ്.
നിശബ്ദത, നിശബ്ദമായിരിക്കും
നിശബ്ദതയാണ് ഇവിടെ എപ്പോഴും വേണ്ടത്. അതുകൊണ്ടാണ് 11 മണി വരെ ഇവിടെ പൂജയുള്ളൂ.
പൂജയിൽ.
അതുമാത്രമല്ല, ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ലൈറ്റുകളോ അങ്ങനത്തെ വൈദ്യുതീകരിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും പാടില്ല.
ഇല്ല, ഉത്സവമായാലും ഇല്ല.
പിന്നെ ഉത്സവമായാലും ഇവിടെ രാവിലത്തെ ഒരു നേരത്തെ പൂജ മാത്രമേ ഉള്ളൂ. വൈകിട്ട് എല്ലാ പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നേദ്യ വസ്തുക്കളും ഇവിടെ ഒരുക്കി വെച്ചതിന് ശേഷം ഇവിടുത്തെ മേൽശാന്തി പോവും. വൈകുന്നേരം പൂജ നടത്തുന്നത് കൈലാസത്തിൽ നടത്തുന്നത് പോലെ തന്നെ ദേവതകൾ വന്ന് ആണ് പൂജ നടത്തുന്നതെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. ഒരു വിറക് ശേഖരിക്കാൻ വന്നിരിക്കുന്ന ഒരു വ്യക്തി ആണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയത്.
ഐതിഹ്യം.
അവരുടെ അരിവാൾ ഒരു കല്ലിൽ അണയ്ക്കുമ്പോൾ ആ കല്ലിൽ രക്തം കണ്ടെത്തുകയും അത് എടമന ഇല്ലം എന്ന് പറയുന്ന നമ്പൂരി ഇല്ലത്ത് അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ എടമന നമ്പൂതിരി വരികയും അവർ ഇവിടുത്തെ ദേവൻ്റെ ചൈതന്യം ഉണ്ട് എന്നുള്ള മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മങ്ങാട്ട് മാണിക്യം എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി ചൊട്ടയില എന്ന് പറയുന്ന ഒരു ഇലയിൽ നേദ്യം കഴിക്കാനുള്ള എല്ലാ വസ്തുക്കളും എടുത്ത് ആ ഇലയിലാണ് നേദിക്കുന്നത്. അതിൻ്റെ ഓർമ്മയാണ് ഇന്നും ഉത്സവത്തിന് മങ്ങാട്ട് മാണിക്യ എന്ന് വിളിക്കുന്ന ഒരു ചടങ്ങ് എടമന ഇല്ലത്തെ നമ്പൂതിരി വന്ന് ചെയ്യുന്നത്. ആ ഉത്സവത്തിൻ്റെ ആരംഭ ദിവസമായ 9-ാം തീയതി ആണ് വൈകിട്ട് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. അവർ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വിളി കേൾക്കുകയും ആ ചടങ്ങിന് അനുസരിച്ചാണ് മുന്നോട്ടുള്ള വാറാട്ട് ഉത്സവം എല്ലാം നടക്കുന്നത്. അവരാണ് ഇവിടുത്തെ അടിച്ചുകളി എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നിരുന്നത്. അന്ന് മങ്ങാട്ട് എന്ന് പറയുന്ന ആ തറവാട്ടിലെ ആൾക്കാരാണ് ഇതിനൊക്കെ കാരണക്കാരായിട്ടുള്ള ആളുകൾ.
നിങ്ങളുടെ പേരെന്താ?
വൈശാഖ്.
വൈശാഖും മിൻഷിയും. എന്നാ കല്യാണം?
ജനുവരി 16.
എന്തായാലും ആശംസകൾ കേട്ടോ.
ഞായറാഴ്ച.
കയ്യിൽ എനിക്കിഷ്ടമുള്ളൊരു പുസ്തകം കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. Okay, all the best.
okay.
പന്തക്കുറ്റി പിടിക്കുന്ന ആളാണോ? എന്താ പേര് ഏട്ടാ? പേരെന്താ?
കുഞ്ഞിരാമൻ. കുഞ്ഞിരാമൻ.
കുഞ്ഞാമൻ, കുഞ്ഞിരാമൻ, നല്ല പേരാണ്. രാവിലെ 5 മണിക്ക് തുടങ്ങിയ എൻ്റെ യാത്രയാണ്. 5 മണിക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രെയിനിൽ ഇവിടെ വന്നു. കോഴിക്കോട് ഇറങ്ങി, കോഴിക്കോട് നിന്ന് കൊയിലാണ്ടി വന്നു. കൊയിലാണ്ടിയിൽ നിന്ന് എവിടേക്കുള്ള ബസ്സാണ് കയറി?
കൊയിലാണ്ടിയിൽ നിന്ന് മുചുകുന്നിലേക്കുള്ള ബസ്.
മുചുകുന്നിലേക്കുള്ള ബസ് കയറി. ഒരു പരിചയമില്ലാത്ത പ്രദേശമാണ്. ആദ്യമായിട്ട് കാണുന്ന പ്രിയേഷാണ്. പ്രിയേഷിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ വിജിത്ത് അല്ലേ? അല്ല, വിജീഷോ?
വിജിത്ത്.
വിജിത്താണ്, വക്കീൽ ഗുമസ്തനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബന്ധങ്ങൾ ഉണ്ടാവുക. കാരണം ഒരു പരിചയമില്ലാത്ത നാട്ടിൽ വന്ന് ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന പ്രിയപ്പെട്ട സുഹൃത്ത് പ്രിയേഷ്. നൂറ്റാണ്ടുകളുടെ പഴമയും ഐതിഹ്യങ്ങളുടെ മഹത്വവും കൊണ്ട് ചരിത്രത്താളുകളിൽ ഇടം നേടിയ മലബാറിലെ പ്രസിദ്ധമായ ആരാധനാലയം. ആനയ്ക്കു കടന്നു പോകുവാൻ പാകത്തിൽ നിർമ്മിച്ചിട്ടുള്ള കൂറ്റൻ കരിങ്കൽ കവാടങ്ങൾ, ഔഷധസസ്യങ്ങൾ, വള്ളിക്കാടുകൾ, വൻമരങ്ങൾ, കിളികളും പൂക്കളും ചിത്രശലഭങ്ങളും ചാരുതയേകുന്ന ശാന്തമായ ക്ഷേത്രാന്തരീക്ഷം. ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തെ നിശബ്ദത ഇവിടത്തെ പ്രധാന പ്രത്യേകതയാണ്. ശാന്തിയും ശാശ്വതമായ സമാധാനവും ആണ് ഇവിടത്തെ പ്രത്യേകത. എല്ലാവർക്കും മുചുകുന്ന് ക്ഷേത്രത്തിൻ്റെ പവിത്രമായ അന്തരീക്ഷത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.